ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം സഖാക്കൾക്ക് സഖാവ് അഴീക്കോടനെ കണ്ട, അഴീക്കോടനുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകളൊന്നും കാര്യമായിട്ടുള്ളവരല്ല, അല്പം ചിലരൊഴിച്ച്. എന്ന് പറഞ്ഞാൽ ഒരു 70-75 വയസ്സുള്ളവരാണ്. അവർക്കാണ് സഖാവ് അഴീക്കോടനെ 53 വർഷം മുമ്പ് മരിക്കുമ്പോഴും ഒരു 10ഓ 15ഓ വയസ്സുള്ളവർക്കാണ് അഴീക്കോടനെ ഇന്നും ഓർക്കാനും മനസ്സിലാക്കാനും സാധിക്കുക. അങ്ങനെയല്ലാത്ത ഒരു ജനം ഈ കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ ഓരോ രക്തസാക്ഷി ദിനാചരണത്തിൻ്റെയും ഭാഗമായി ഒത്തുചേരുന്നു. അവർ വായിച്ചതിൻ്റെ, പഠിച്ചതിൻ്റെ, മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത്യപൂർവമായ രക്തസാക്ഷിത്വത്തിൻ്റെ ഭാഗമാണ് സഖാവ് അഴീക്കോടൻ രക്തസാക്ഷിത്വമെന്ന് അവർ തിരിച്ചറിയുന്നു. കേരളത്തിൽ നടക്കുന്ന സഖാവ് അഴീക്കോടൻ്റെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കുന്ന നാട് അദ്ദേഹം അവസാന ശ്വാസം വരെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, നമ്മുടെ ജനതയ്ക്ക് വേണ്ടി നടത്തിയ പോരാട്ടത്തിൻ്റെ അവസാന ശ്വാസം ഇവിടെയാണ് അവസാനിച്ചത്, ഈ തൃശ്ശൂർ. ഈ തൃശ്ശൂരിൻ്റെ മണ്ണിലാണ് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റം, വോളണ്ടിയർ മാർച്ച്, ബഹുജന റാലി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. സഖാക്കൾ നമ്മെ വിട്ടുപിരിയുമ്പോൾ, ഏറ്റവും അവസാനമായിട്ട് സഖാവ് VS മരിച്ചപ്പോൾ കേരളം കണ്ട ബഹുജന മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് സഖാക്കൾ വിളിച്ചു പറഞ്ഞു, സഖാവ് VS മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന മുദ്രാവാക്യം.
അഴീക്കോടനെ 53 വർഷം മുമ്പ് ഭരണവർഗത്തിൻ്റെ പിന്തുണയോടുകൂടി തീവ്ര ഇടതുപക്ഷം എന്ന് പറയുന്നത് വലതുപക്ഷത്തിൻ്റെ രണ്ടാം മുഖം തന്നെയാണ്. അത് ഇടതുപക്ഷത്തിൻ്റെ മുഖമാണ് എന്നാരും തെറ്റിദ്ധരിക്കേണ്ടതില്ല, അന്നും ഇന്നും. തീവ്ര വലതുപക്ഷം ശരിയായ അർത്ഥത്തിൽ വലതുപക്ഷത്തിൻ്റെ രണ്ടാം മുഖമാണ്. അവർക്ക് രണ്ടിനും യോജിക്കാനാവും. അങ്ങനെ യോജിച്ചുകൊണ്ട് തന്നെയാണ് സഖാവ് അഴീക്കോടനെ മൃഗീയമായിട്ട് വെട്ടി കൊന്നത്. അഴീക്കോടനെതിരായിട്ട് നിരവധിയായ കള്ളപ്രചരണം നടത്തി വരികയായിരുന്നു ആ ഘട്ടത്തിൽ. ത്യാഗവര്യനായ ഒരു രാഷ്ട്രീയ പോരാളിയായിരുന്നു സഖാവ് അഴീക്കോടൻ. നന്നേ ചെറുപ്പത്തിൽ ഒരു യുവാവാകുന്നതിന് മുമ്പ് തൊഴിലാളിയായ, പിന്നീട് തൊഴിലാളി വർഗത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ CPIയുടെയും CPIM-ൻ്റെയും നേതാവായി വളർന്നു വരികയായിരുന്നു സഖാവ് അഴീക്കോടൻ.